മികച്ച പഠനത്തിനായും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനുമായും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ആളുകളാണ് ഭൂരിപക്ഷവും ഉള്ളത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ ഇതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. പണ്ട് കാലത്ത് ഗൾഫിലേക്കായിരുന്നു കുടിയേറ്റമെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ നേഷൻസിലേക്കും സ്കാൻഡിനേവിയൻ നേഷൻസിലേക്കും ഒക്കെ ധാരാളമായി നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ പോകുന്നുണ്ട്. പഠനത്തിന് ശേഷം അവിടെ സ്ഥിരതാമസമാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പല ആളുകളും തിരിച്ചു വരാറില്ല. കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുണ്ട് ഇത്തരത്തിലുള്ള ട്രെൻഡുകൾ. ഇതിലേറ്റവും പ്രധാനമായും ഇപ്പോൾ വന്നിരിക്കുന്നത് ജപ്പാനിലാണ്. 2008 മുതൽ ജപ്പാനിലെ ജനസംഖ്യ ക്രമാനുഗതമായി ചുരുങ്ങുന്നുമുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി വിദേശത്തേക്ക് കടക്കുന്നുമുണ്ട്. എന്നാലും ജനസംഖ്യയിൽ ഉണ്ടാവുന്ന വലിയ ഇടിവ് ജപ്പാനിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയും സാരമായി ബാധിച്ചു കഴിഞ്ഞെന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇത് വീട് വാങ്ങാനുള്ള സാധ്യതയുള്ളവരുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് ജനസംഖ്യ കുറയുന്ന പ്രദേശങ്ങളിൽ, ആളുകൾ താമസമില്ലാത്ത ഇടങ്ങളിൽ ആൾപ്പാർപ്പില്ലാതെ കിടക്കുന്ന വീടുകൾ ധാരാളമായുണ്ട്. ജപ്പാനിൽ ഈ ആൾപ്പാർപ്പില്ലാതെ കിടക്കുന്ന ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളെ അക്കിയ എന്നാണ് പറയുന്നത്. അക്കിയ റേറ്റുകൾ ധാരാളമായി വർദ്ധിക്കുന്നു എന്നാണ് ജപ്പാനിൽ നിന്നുള്ള കണക്കുകൾ. 2012 കണക്കുകൾ പ്രകാരം ജപ്പാനിൽ ആൾതാമസമില്ലാത്ത 8.49 ദശലക്ഷം വീടുകളാണ് ഉണ്ടായിരുന്നത്. ഈ അവസ്ഥ തുടർന്നാൽ 2038 ആകുമ്പോഴേക്കും 23 ദശലക്ഷം വീടുകളെങ്കിലും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാകും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇതിന് പിന്നിൽ നിരവധിയായ കാരണങ്ങളുണ്ട്. വാർദ്ധക്യ ജനസംഖ്യയും അനന്തരാവകാശ പ്രശ്നങ്ങളും ഉണ്ട്. ജപ്പാനിലെ ജനസംഖ്യ പരിശോധിക്കുമ്പോൾ പല വീട്ടുടമസ്ഥരും പ്രായമായവരാണ്. അവർ മരിക്കുമ്പോഴും പരിചരണ സൗകര്യങ്ങളിലേക്ക് മാറുമ്പോഴും അവരുടെ വീടുകൾ പലപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ വീടുകളിൽ പലതും നഗര കേന്ദ്രങ്ങളിലേക്ക് താമസം മാറിയ യുവതലമുറയുടെ അച്ഛന്മാരോ അമ്മമാരോ ഒക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രോപ്പർട്ടിയാണ്. അവർക്ക് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നത്. ഗ്രാമപ്രദേശങ്ങളിലേക്കോ കുടുംബ ഭവനത്തിലേക്കോ ഈ പുതിയ തലമുറ മടങ്ങാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്നത് വലിയൊരു പ്രതിസന്ധിയാവുന്നുണ്ട്. വലിയ തോതിൽ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ടോക്കിയോ പോലുള്ള പ്രധാന നഗരങ്ങളിലേക്ക് ആളുകൾ മാറുന്നതിന്റെ വലിയൊരു പ്രവണത അവിടെ വഷളാവുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ വീടുകളുടെ എണ്ണത്തിൽ അതുകൊണ്ട് വർധനവുണ്ടായിട്ടുണ്ട്. അതായത് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. നിരവധി ആളുകൾ ഗ്രാമപ്രദേശങ്ങളിലെ വീടുകൾ ഉപേക്ഷിച്ചതിന് ശേഷം നഗരങ്ങളിലേക്ക് കുടിയേറുന്ന കാഴ്ച ഇപ്പോൾ ജപ്പാനിൽ സ്ഥിരമായി മാറിയിരിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ വീടുകളുടെ മൂല്യവും കുറയുന്നുണ്ട്. പരിമിതമായ ഡിമാൻഡ്, ഗതാഗത, ആരോഗ്യ സേവനങ്ങളൊക്കെ കുറവുള്ളതിനാൽ തന്നെ പല ആളുകളും ഗ്രാമപ്രദേശങ്ങൾ ഉപേക്ഷിച്ച് നഗരത്തിലേക്ക് മാറുന്നുണ്ട്. മാത്രമല്ല, ജപ്പാനിലെ ഒരു മുൻഗണന അവിടെയുള്ള ഭൂമിയുടെ ഘടന അതുപോലെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഴയതും തകർന്നതുമായ വീടുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ പോലും പൊളിച്ചു മാറ്റുന്നതിനേക്കാൾ നല്ലത് അവർക്കത് ഒഴിച്ചിടുന്നതാണ്. കാരണം അത്രയും അധികം ലീഗൽ ഫോർമാലിറ്റീസ്, നിയമപരമായ കടമ്പകൾ ഇവർക്ക് കടക്കേണ്ടതുണ്ട്.
അതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. മാത്രമല്ല നിയമപരമായ മറ്റുള്ള ഒരുപാട് പരിമിതികളും ജപ്പാനിലുണ്ട്. എന്തായാലും ഈ അക്കിയ വീടുകൾ ധാരാളമായി ജപ്പാനിൽ കുന്നുകൂടുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ധാരാളമായി ജപ്പാനിൽ വരുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വലിയ ഇടിവാണ് ഉണ്ടാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഇത് മുതലാക്കുന്ന ധാരാളം വിദേശികൾ ജപ്പാനിലേക്ക് എത്തുന്നുണ്ട്. ചെറിയ വിലയ്ക്ക് മെച്ചപ്പെട്ട ഫാം ഹൗസുകൾ പോലെ ഇത്തരം വീടുകളെ ആക്കി തീർക്കാൻ ചെറിയ വില കൊടുത്ത് ഇത്തരം വീടുകൾ പർച്ചേസ് ചെയ്യുന്ന രീതിയിലേക്ക് വിദേശികൾ എത്തുന്നതായും റിപ്പോർട്ടുകൾ. എന്തായാലും കേരളത്തിലടക്കം ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായും ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നടക്കം ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക്, നഗരങ്ങളിലേക്ക് മാറുന്ന അവസ്ഥയുണ്ട്. ജപ്പാനിലെ അക്കിയ വീടുകൾ കേരളത്തിലും അതിവിദൂരമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.